താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അമ്മ ഇതാ കുടിക്ക്. അവൾ രണ്ടുപേർക്കും ജ്യൂസ് എടുത്തു കൊടുത്തു. അവരത് ചിരിയോടെ വാങ്ങി കുടിച്ചു. കാശി, അമ്മ ഒരാഗ്രഹം കൂടെ പറഞ്ഞാൽ നീ കേൾക്കോടാ? പോവാനിറങ്ങിയപ്പോൾ അവർ പ്രതീക്ഷയോടെ ചോദിച്ചു. വീട്ടിലേക്ക് വരുന്ന കാര്യമാണെങ്കിൽ വേണ്ട, ഞാൻ വരില്ല. എന്നെ ഇറക്കി വിട്ട ഒരാളുണ്ടല്ലോ, വന്ന് വിളിക്കട്ടെ എന്നെ, അന്ന് ഞാൻ വരും. അതല്ല, നീ വ്യാഴാഴ്ച മോളെയും കൂട്ടി അമ്പലത്തിൽ വരണം. അന്നല്ലേ നിന്റെ പിറന്നാൾ. അന്ന് അമ്പലത്തിലൊരു പൂജയുണ്ട്. വരാം. അവൻ അവളെയും നോക്കിയിട്ട് പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുക. നിന്റെ അച്ഛൻ തിരിച്ചെത്തും മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്തണം. അമ്മ ചിരിയോടെ പറഞ്ഞു. അവൻ്റെയും അവളുടെയും തലയിൽ തലോടി. അപ്പോഴാണ് അടഞ്ഞു കിടക്കുന്ന മുറി ശ്രദ്ധിച്ച്. ഈ മുറി ഇപ്പോഴും അടച്ചിട്ടിരിക്കുവാണോ? അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. കുഞ്ഞമ്മേ. മുറ്റത്തിറങ്ങിയതും കാശി പുറകെ പോയി. ശിവയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ എല്ലാവരോടും പല പ്രാവശ്യം പറഞ്ഞു. അവളിന്ന് ഇവിടെ വന്ന് ഇവളെ വെല്ലുവിളി നടത്തിയിട്ടാ പോയത്. അവള് ബാക്കിയുള്ളവരോട് കാണിച്ച പോലെ ആവില്ല ഈ നിൽക്കുന്നവളോട് കളിച്ച. ഇവളുടെ ദേഹത്ത് അവള് കാരണം ഒരു നുള്ളു മണ്ണ് വീണ കാശിനാഥൻ ആരായെന്ന് അവൾ അറിയും. അത് കൊച്ചിനോടൊന്ന് പറഞ്ഞേക്ക്. മോൻ എൻ്റെ അവസ്ഥ അറിയാവുന്നല്ലേ. അവരത് പറഞ്ഞ് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ കാശി. അമ്മയും അവനോട് യാത്ര പറഞ്ഞിറങ്ങി. അവർ പോയതും കാശി അകത്തേക്ക് കയറി. അവനെ കണ്ടതും ഭദ്ര ചിരിക്കാൻ തുടങ്ങി. എന്താണ് ഈ കോപ്പയ്ക്ക് കിടന്ന് കിണിക്കുന്നേ? ഞാനതാ തുണിയിലാ നിൽക്കുവാണോ? ഇതിലും ഭേദം എൻ്റെ കാലനാഥ അങ്ങനെ നിൽക്കുന്നതായിരുന്നു. എന്നാലും എൻ്റെ കാലനാഥ, നിങ്ങൾ എൻ്റെ കാല് പിടിച്ചല്ലോ. ഓ, അതായിരുന്നോ? കാര്യം കാണാൻ കഴുതക്കാർ വേണമെങ്കിൽ ഞാൻ പിടിക്കും. എൻ്റെ അമ്മ പറഞ്ഞൊന്നും ഞാൻ അനുസരിക്കാതിരുന്നിട്ടില്ല. കഴുത തട്ട മറ്റവള് പോടാ മരപ്പെട്ടി. അവൾ പതിയാണ് പറഞ്ഞെങ്കിലും പക്ഷെ കാശി അത് കേട്ടു. നീ കോപ്പേ, കൂടുതൽ കിടന്ന് ഞെളിയല്ലേ, നിന്റെ കാലെ മാറി തറയിലടിക്കും ഞാൻ. ബുദ്ധിയില്ലാത്ത കാണ്ടാമൃഗം ചിലപ്പോൾ പറഞ്ഞ പോലെ ചെയ്യും. മിണ്ടാതൊരു പൊടിക്കൊതുങ്ങാം. അടങ്ങ് പത്രേ, വെറുതെ കാലൻ്റെ കൈകൊണ്ട് ചാവാതെ. സ്വയം പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. കാശി അവളെ നോക്കിയിട്ട് അകത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് അവൻ കഴിക്കാൻ വന്നപ്പോൾ അവൾ വിളമ്പിക്കൊടുത്തു. അവൻ്റെ ഒപ്പം അവളും ഇരുന്നു. കുറച്ച് കഴിഞ്ഞ് കാശി പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും ഭദ്ര അവനെ വിളിച്ചു. കാലനാഥ, ഒരു കാര്യം പറയാനുണ്ട്. എന്താടി? നിന്നെ തിരക്കി രാവിലെ ഒരാൾ വന്നിരുന്നു. എന്നെ തിരക്കി ആര് വരാൻ? അവൻ ഷർട്ടിന്റെ കൈ മടക്കിക്കൊണ്ട് സംശയത്തിൽ ചോദിച്ചു. ഇവിടുത്തെ പുതിയ SI Sooraj. Kashi ഞെട്ടി അവളെ നോക്കി. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അവനെന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവൻ്റെ നോട്ടം എനിക്കത്ര പിടിച്ചില്ല. കാശി ഒന്ന് അമർത്തി മൂളി. അവൻ തിരിച്ചകത്തേക്ക് കയറിപ്പോയി. അവൻ്റെ പോക്കേണ്ട അവളൊന്ന് സൂക്ഷിച്ച് നോക്കി. കുറച്ച് കഴിഞ്ഞ് അവളുടെ ഫോണും എടുത്ത് അവൻ തിരിച്ചു വന്നു. ഡോ, താനെന്തിനാ എൻ്റെ ഫോണെടുത്ത്? അവൾ അവനോട് ചോദിച്ചു. ഫോണിൻ്റെ ലോക്ക് എടുക്കടി. സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്ക്. ലോക്ക് എടുക്കടി. കാശി ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞു. ഭദ്ര പേടിച്ച് ഫോൺ ലോക്കെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ അവൻ്റെ നമ്പർ അതിൽ ഡയൽ ചെയ്ത് അവൻ്റെ ഫോണിൽ മിസ്സടിച്ചു. പിന്നെ ഫോൺ അവിടെ കയ്യിൽ കൊടുത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. വാതിലടച്ച് വേണം കിടന്ന് പോത്തുപോലെ ഉറങ്ങാൻ. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. ഭദ്ര അവൻ്റെ നമ്പർ കാലനാഥനെന്ന് സേവ് ചെയ്തു. അപ്പോൾ അവനൊന്ന് പോയി നമുക്ക് കാണണ്ടേ? ശരത്ത് ആലോചനയോട് ചോദിച്ചു.
വേണം. അവൻ എന്ത് ധൈര്യത്തിലാണ് ഇവിടെ കാലൂത്തിയെന്ന് എനിക്കൊന്ന് അറിയണം. കാശി, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇപ്പൊ അവൻ ക്വാർട്ടേഴ്സിലെത്തി കാണും, ശരത്ത് പറഞ്ഞു. പോ, കയറിക്കോ. രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാനിറങ്ങി. ഒരുപാട് വൈകിട്ടും കാശിയെ കാണാതായപ്പോൾ ഭദ്രയ്ക്ക് എന്തോ ചെറിയ പേടി തോന്നി തുടങ്ങി. അവൾ ഫോണെടുത്ത് അവനെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പുറത്ത് ഡോറിൽ മുട്ടുകേട്ടു. അവൾ പുറത്തു വന്ന് വാതിൽ തുറന്നു നോക്കി. ആരെയും കണ്ടില്ല. ആരാ? കുറച്ച് ഉറക്കെ തന്നെ ചോദിച്ചു. പക്ഷേ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഭദ്ര പുറത്തിറങ്ങി നോക്കി. ആരെയും കണ്ടില്ല. അതുകൊണ്ട് തിരിച്ചകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് കുറച്ച് ദൂരെയായി ഒരു വെളിച്ചം കണ്ടത്. ഭദ്ര അവിടേക്ക് നോക്കി. ആ വെളിച്ചം അവിടേക്ക് അവൾ ആകർഷിക്കും പോലെ തോന്നി. ഇങ്ങനെ ഒരു വെളിച്ചം ഇത് എവിടുന്ന് വന്നു? ശ്ശേ, എന്നാലും ഉച്ചയ്ക്ക് അവിടെ നിന്ന് നോക്കേണ്ടതായിരുന്നു. എന്നാലും പോയി നോക്കാം, സ്വയം പറഞ്ഞുകൊണ്ട് ഭദ്ര അങ്ങോട്ട് നടന്നു. ഭദ്ര അങ്ങോട്ട് പോകെ പോകെ അവിടെ പ്രകാശം കൂടിക്കൂടി വന്നു. ഭദ്ര അടുത്തെത്താറായപ്പോൾ അവിടെ ആകെ ഒരു പ്രത്യേകതരം ഗന്ധം പരന്നു. ഭദ്ര നല്ലതുപോലെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഹോ, എന്തൊരു ഗന്ധ ഇവിടേക്ക്! ഈശ്വര, ഇനി വല്ല ഗന്ധർവനും? ഏയ്, ആ കാലനാഥനെ പേടിച്ച് കാലം പോലും വരില്ല, പിന്നെയല്ലേ ഗന്ധർവൻ. സ്വയം പറഞ്ഞ് തലക്കിട്ട് കൊട്ടിക്കൊണ്ട് ഭദ്ര നടന്നു. ഭദ്ര കുറച്ച് മുന്നേ എത്തിയതും അവിടെ ഒരു നാഗരൂപം കൊത്തിയ വിഗ്രഹമുണ്ട്. അടുത്ത് തന്നെ വേറെ രണ്ട് ചെറിയ വിഗ്രഹം കൂടിയുണ്ട്. ഭദ്ര അവിടെ ആകെ നോക്കി. ആരോ വിളക്ക് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് അവിടെ. അവൾ ചുറ്റുമൊന്ന് നോക്കി. ഇവിടെയെങ്ങും ആരുമില്ല, പക്ഷെ വിളക്ക് വെച്ചിരിക്കുന്നു. കൊള്ളാലോ ഇത്. ഇപ്പൊ കാശിയുടെ സ്ഥലം തന്നെയാണോ? എങ്കിലും ഇവിടെ ആരാവും വിളക്ക് വെച്ച്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും ഒന്ന് തൊഴുതേക്കാം. അവൾ അതും പറഞ്ഞ് തൊഴുതു. പെട്ടെന്ന് ആരോ പുറകിൽ നിൽക്കുന്ന പോലെ തോന്നി. ഭദ്ര തിരിഞ്ഞു നോക്കി. സൂരജ് സ്റ്റേഷനിൽ തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തുമ്പോൾ മുറ്റത്ത് ബുള്ളറ്റിരിപ്പുണ്ട്. അവൻ ചുറ്റും നോക്കി. തൻ്റെ പടിക്കലിരിപ്പുണ്ട് കാശിനാഥൻ. സൂരജ് ഒരു ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് പോയി. അല്ല, ഇതാരൊക്കെയാ? സാക്ഷാൽ ചന്ദ്രോത്ത് കാശിനാഥനും അവന്റെ വാലാട്ടിപ്പട്ടിയല്ലേ ഇത്? ഒട്ടും മയമില്ലാതെ പുച്ഛത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ കാശിയുടെ അടുത്തേക്ക് പോയി. നീ പറഞ്ഞതിലൊരു തിരുത്തുണ്ടല്ലോ മോനെ സൂരജ്. ഞാനിപ്പോ ചന്ദ്രോത്ത് കാശിനാഥനല്ല, മാന്തോപ്പിൽ കാശിനാഥനാ. എവിടെയായാലും നിന്റെ പേര് കാശിനാഥനെന്നും നിന്റെ അപ്പന്റെ പേര് മഹേന്ദ്രനും തന്നെയല്ലേ? അത് മതി. കാശി അതിനും ചിരിച്ചു. അതൊക്കെ അത് തന്നെയാണടാ. പക്ഷേ നിന്റെ അപ്പന്റെ പേര് എഴുതേണ്ട സ്ഥലത്തൊക്കെ അമ്മ വസുന്ധരയുടെ പേരാണല്ലോ, ചന്ത വസുന്ധര. അച്ഛന്റെ പേര് ഇതുവരെ കിട്ടിയില്ലേ? കാശി പുച്ഛങ്ങളെന്ന ചിരിയോടെ ചോദിച്ചു. സൂരജ് കാശിയുടെ ഷർട്ടിന് കയറി പിടിച്ചു. കാശി അവനെ സൂക്ഷിച്ചു നോക്കി. എന്റെ കൈ പതിഞ്ഞ പാട് ഇപ്പോഴും നിന്റെ നെറ്റിയിലുണ്ട്. അത് ഇനിയും വലുതാക്കണമെങ്കിൽ കൈയെടുക്കണം. കാശി കടുപ്പിച്ച് പറഞ്ഞു. സൂരജ് വേഗം കൈയെടുത്തു. ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാ. നീ എൻ്റെ വീട്ടിൽ പോരുന്നെന്ന് ഞാൻ അറിഞ്ഞു. നിന്റെ വരവറിയിക്കാനായിരുന്ന ആ വരവെങ്കിൽ അത് നഷ്ടാ നിനക്ക്.
സൂരജ് കാശി പറഞ്ഞ് മനസ്സിലാവാൻ നോക്കി. നീ ആ ഓണം കയറാൻ മുന്നിൽ നിന്ന് വരെ പണിഷ്മെന്റ് വാങ്ങി. പിന്നെ ഇവിടെ നിന്റെ മറ്റവനൊരുത്തനുണ്ടല്ലോ, അവന്റെ ഒത്താശയിൽ ഇവിടെ നീ വന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ നീ വീട്ടിൽ പോയപ്പോ എന്റെ പെണ്ണിനെ നോക്കിയെന്ന് അവൾ പറഞ്ഞു. അവൾക്ക് ആ നോട്ടം തീരെ ഇഷ്ടമായില്ല. അതുകൊണ്ട് ഇനി കാശിനാഥന്റെ പെണ്ണിനെ നീ മറ്റൊരു കണ്ണിലൂടെ നോക്കിയാ നിന്റെ കണ്ണ് പിന്നെ മറ്റാരെയും നോക്കാൻ കാശിനാഥൻ ബാക്കി വെക്കില്ല. ഞാൻ അവളെ നോക്കിയപ്പോ നിനക്ക് ഇത്രയ്ക്ക് പൊള്ളിയെങ്കിൽ നാളെ ഞാൻ അവളെ തൊട്ടാ നീ ചാവൂലോടാ. കാശി മുന്നോട്ട് നടന്നതായിരുന്നു. തിരിച്ചവന്റെ അടുത്തേക്ക് വന്നു. ശ്രീഭദ്ര കാശിയുടെ പെണ്ണാ, അവളെ തൊടാനും തലോടാനും കാശിനാഥനുണ്ട്. മറ്റൊരുത്തന്റെ കയ്യോ മെയ്യോ എന്റെ പെണ്ണിന്റെ മേലെ വീണ അവന്റെ അവസാനം ഈ കാശിനാഥന്റെ കൈ കൊണ്ടാവും. പിന്നെ പറഞ്ഞേക്ക് നിന്റെ മറ്റവൻ ഹരിയോട് എന്റെ പെണ്ണിനെ ചുറ്റിപ്പറ്റിയുള്ള അവന്റെ നോട്ടം വേണ്ടെന്ന്. വാ. ശരത്തെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. പോട്ടെ സൂര്യ സാറേ, നമുക്കിനിയും കാണേണ്ടി വരും. ശരത്തൊരു വല്ലാത്ത ചിരിയോടെ പറഞ്ഞ് കാശിയുടെ ഒപ്പം പോയി. അവർ പോയതും സൂരജ് ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അവനിവിടെ വന്നിരുന്നു. നമ്മളറിഞ്ഞ വിവരമെല്ലാം ശരിയാണെന്ന് തോന്നില്ല. അവനവൾ ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടിപ്പോ അവൾക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ ദേഷ്യം കൊണ്ട് വരച്ച കാശിനാഥനെ കണ്ടു. ആ പഴയ കാശിനാഥനെ. അവൻ്റെ വിരട്ടൽ കണ്ട് പേടിച്ചോ നീ? അവൻ അവളോടൊന്നുമില്ല. അവൻ്റെ വീഴ്ചക്കുള്ള ആദ്യപടി അവളിലൂടെയായിരിക്കും. എന്നുവെച്ചാ അന്നത്തെ ആ പെൺകുട്ടി അവളാണ് ഇന്ന് അവൻ്റെ ഭാര്യയായ സാക്ഷാൽ ശ്രീഭദ്ര. പ്രതികാരം തീർക്കാൻ വേണ്ടി മാത്രം അവൻ താലികെട്ടി കൂടെ പൊറുപ്പിക്കുന്നവൾ. അവൻ്റെ പ്രതികാരം എങ്ങനെയാണെന്ന് നിനക്കറിയാലോ. ആഹാ, അപ്പൊ കാര്യങ്ങൾ എളുപ്പമായി. ഇനി വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് പൊളിക്കാനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ശരിയെന്നാ. സൂരജ് ചിരിയോടെ ഫോൺ വെച്ച് അകത്തേക്ക് കയറി. കാശിയും ശരത്തും കവലയിലെത്തുമ്പോൾ വിഷ്ണുവും സുമേഷ് അവിടെ ഇരിപ്പുണ്ട്. അല്ല, വിക്രമനും വേതാളം കൂടെ പഴയ ശത്രുവിനെ കാണാൻ പോയി കണ്ടോ? വിഷ്ണു ചെറിയ ചിരിയോടെ ചോദിച്ചു. കണ്ടു. കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു, ദാ വന്നു. അതേ ചിരിയോടെ കാശി പറഞ്ഞു. ഇവനെന്തു പറ്റി മുഖം വല്ലാണ്ട്? ശരത്തിനെ ചൂണ്ടി സുമേഷ് ചോദിച്ചു. കാശി, എനിക്ക് നിന്നോട് കാര്യം ചോദിക്കാനുണ്ട്. ശരത്ത് ഗൗരവത്തിൽ പറഞ്ഞു. നീ ചോദിക്കണം, അതിനെന്തിനത്ര വെയിറ്റ്? എടാ, നിനക്ക് ശ്രീദേവിയുടെ പ്രണയാണോ അതോ പ്രതികാരമാണോ? കാശി അവനെ നോക്കി. എന്നാൽ ബാക്കി രണ്ടും കാശിയെ സൂക്ഷിച്ച് നോക്കി. പ്രണയം. കാശി പറഞ്ഞിട്ട് ബാക്കി മൂന്നവനെ നോക്കി. പിന്നെ എന്തിനാണ് നീ? ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല സുമേഷേ, എനിക്കവളോട് പ്രണയമായിരുന്നു. അല്ല, ഇപ്പോഴുമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരുപടി മുന്നിൽ എനിക്കവളോട് ദേഷ്യമുണ്ട്. അവൾ കാരണം അന്ന് എല്ലാവർക്കും മുമ്പിൽ ഞാൻ തലകുനിച്ചു, ഒപ്പം എൻ്റെ അച്ഛനും. എന്നിട്ടോ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും അന്ന് അസ്തമിച്ചു. അതുകൊണ്ട് തന്നെയാ അവളെ ഞാൻ വിവാഹം കഴിച്ച്.
അവനത് പറഞ്ഞ് കുറച്ച് മുന്നോട്ട് നടന്നു. വിഷ്ണു അവൻ്റെ തോളിൽ കൈവച്ചു. ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിനക്ക് വന്ന നഷ്ടം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, തിരിച്ചു പിടിക്കാൻ പറ്റുന്ന. പക്ഷേ ചിലത് നഷ്ടം തന്നെയാണ്. അവൾക്കിനി പോകാനൊരിടമോ സ്വന്തം എന്ന് പറയാൻ മറ്റൊരാളോ ഇല്ല. അപ്പോൾ പിന്നെ ആ പാവത്തിനെ ഇനി വേദനിപ്പിക്കണോടാ? നിന്റെ പ്രതികാരം നീ ആ താലി അവളുടെ കഴുത്തിലണിയിച്ചപ്പോൾ തന്നെ കഴിഞ്ഞില്ലേ? അവളുടെ പ്രണയം അത് അവസാനിച്ചില്ലേ? നീ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയാൻ അവളെ നല്ലവളാക്കുവാണോ? സുമേഷ് ചൂടായി. ഹ, ഞാൻ നല്ലവളാക്കിയതല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾ സ്നേഹിച്ച പയ്യനെ അവൾക്ക് സ്വന്താക്കാനായോ? അതോടെ അവൾക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ നഷ്ടമായില്ലേടാ. ഇനി അവൾക്ക് ആരാ ഉള്ളത്? ഇവനല്ലേ ഉള്ളൂ. അതിനിടയിൽ ഒരു പ്രതികാരം വേണോ? അവളൊരു പെൺകുട്ടിയല്ലേടാ. പെണ്ണ് കോപ്പ്. അന്ന് അവൾ പറഞ്ഞ ഒറ്റ വാക്കിൽ നഷ്ടം മുഴുവൻ ഇവനാ. സുമേഷ് ദേഷ്യത്തിൽ വീണ്ടും പറഞ്ഞു. നിർത്തടാ, എൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്ക് വേണ്ട. അവൾ എൻ്റെ കൂടെ ഇനി എന്നുണ്ടാവാനാ ഞാൻ അവളുടെ കഴുത്തിൽ ആ താലി ചാർത്തിയത്. പിന്നെ പ്രതികാരവും നഷ്ടവും അത് രണ്ടും എനിക്കാ, അത് ഞാൻ തീർത്തോളാം. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ശരി, ഞാൻ വീട്ടിലേക്ക് പോവാ. കാശി കൂടുതലൊന്നും പറയാതെ വണ്ടിയെടുക്കാൻ പോയി. അളിയാ, ഓരോ ചെറുതായാലോ? ഇന്ന് വേണ്ടടാ, എനിക്ക് അവളോട് ചിലത് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഇന്ന് വേണ്ട. കാശി ഒരു ചിരിയോടെ വണ്ടിയെടുത്ത് പോയി. പോകുന്ന വഴിയിൽ കാശിയുടെ ചുണ്ടിലൊരു മൂളിപ്പാട്ട് സ്ഥാനം പിടിച്ചു. അവൻ ഭദ്രയെ ആദ്യമായി കണ്ട നിമിഷം ഓർത്തു. ഒരിക്കൽ കോളേജിൽ അച്ഛനോടൊപ്പം പോയതായിരുന്നു താനും ഹരിയും. അന്നാണ് ആദ്യമായി ഭദ്ര എന്ന സുന്ദരി പെണ്ണ് തൻ്റെ കണ്ണിൽപ്പെട്ടത്. അന്ന് അവളെ കണ്ട നിമിഷം നെഞ്ചിലെന്തോ ഒരു വല്ലാത്ത പിടപ്പായിരുന്നു. എല്ലാവരും മോഡേൺ ഡ്രസ്സൊക്കെ അണിഞ്ഞൊരുങ്ങി വന്നപ്പോൾ ഇവള് മാത്രം ഒരു പച്ച കളർ ധാവണി ചുറ്റി പൂവൊക്കെ വെച്ച് ഒരു വല്ലാത്ത ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ പല പ്രാവശ്യം താൻ അവിടെ പോകുമ്പോൾ അവളെ കണ്ടു. പക്ഷെ ഒരിക്കലും അവൾ തന്നെ കണ്ടതായി ഓർക്കുന്നില്ല. ഒരിക്കൽ സ്റ്റാഫ് റൂമിലെന്തോ ആവശ്യത്തിന് പോകുമ്പോഴാണ് ശ്രീഭദ്ര എന്ന മിടുക്കിക്കുട്ടിയെക്കുറിച്ച് ചർച്ചകൾ കേട്ടത്. ആരായെന്നറിയാനുള്ള ആകാംക്ഷയിൽ ആളെ നോക്കിയപ്പോൾ അതായിരുന്നു താൻ ഇഷ്ടപ്പെട്ട ആ സുന്ദരി പെണ്ണ്. പിന്നെയും പല പ്രാവശ്യം പല കാരണം പറഞ്ഞ് കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് പോയി അവളെ കണ്ടു. പെട്ടെന്ന് തന്നെ വണ്ടിക്കുമ്പിൽ ഒരു വണ്ടി വന്ന് നിന്നും കാശി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. കാശി ദേഷ്യത്തിൽ മുന്നിലേക്ക് നോക്കി. അതിൽ നിന്ന് ഗുണ്ടകളെന്ന് കണ്ടാൽ തന്നെ തോന്നിപ്പിക്കുന്ന 5 പേര് ഇറങ്ങി വന്നു. കാശി മുണ്ട് മടക്കി കുത്തി വാച്ച് ഫോൺ സീറ്റിന് മുകളിൽ വെച്ചിട്ട് ഇറങ്ങി അവരുടെ അടുത്തേക്ക് നടന്നു. ആരുടെയാണോ ഈ കൊട്ടേഷൻ? ആഹാ, അപ്പൊ കാശിനാഥനത് മനസ്സിലായി. അപ്പൊ എവിടെ നിന്നായിരിക്കുമെന്ന് കൂടെ അറിയായിരിക്കുമല്ലോ. പല വഴിക്കും വരാനുണ്ട്, അതുകൊണ്ട് സംശയ. ഇതിപ്പോ കുടുംബത്തിൽ നിന്ന് തന്നെയാ. കൂടെ ഉണ്ടായിരുന്നൊരുത്തൻ ചിരിയോടെ പറഞ്ഞു. ആഹാ, അപ്പൊ കാലോ കയ്യോ ജീവനോ ഏതാ പറഞ്ഞെടുക്കാൻ? കാശി പുച്ഛത്തിൽ ചോദിച്ചു. അത് മോനിപ്പോ അറിയും. പറഞ്ഞു തീരുമുന്നേ കാശിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. കാശി ദേഷ്യത്തിൽ തിരിഞ്ഞവനെ താടിക്കിട്ട് കൈമുറുക്കി ഇടിച്ചു. വീണ്ടും വീണ്ടും അവൻ ഇടിച്ചു. അപ്പോഴേക്കും സൈഡിൽ നിന്നും പുറകിൽ നിന്നും കാശിയെ വളഞ്ഞിടിക്കാൻ നോക്കി. പക്ഷേ കാശി അതൊക്കെ ഒരു പോരാളിയുടെ ലാഘവത്തോട് ഇടിച്ചൊതുക്കി. കാശി എല്ലാം മറിയെടുത്ത് ആ ജിപ്സിയിലേക്ക് ഇട്ടു. കാശി ഫോണും വാച്ചെടുത്തണിഞ്ഞ് ഡ്രൈവർ സീറ്റിലേക്ക് കയറി. നേരെ പോയത് ചന്ദ്രോത്തായിരുന്നു. മഹിയും ഹരിയും പുറത്തെന്തോ ബിസിനസ്സുകാർ സംസാരിച്ച് നിൽക്കുമ്പോഴായിരുന്നു കാശി അങ്ങോട്ട് വന്നു. വണ്ടി കൊണ്ട് അവരുടെ അടുത്ത് ബ്രേക്ക് പിടിച്ച് നിർത്തി.
ദേഷ്യത്തിൽ കയ്യിൽ ചെറിയ മുറിവുമായി ഇറങ്ങി വരുന്ന കാശിയെ കണ്ട് മഹി ഞെട്ടി. പക്ഷേ കാശി അത് മൈൻഡ് ചെയ്യാതെ വണ്ടിയിൽ നിന്ന് ഇടികൊണ്ട് ചതഞ്ഞവന്മാരെ വലിച്ച് താഴെയിട്ട് ഹരിയുടെ മുഖം മാറി. കാശി നേരെ പോയി ഹരിയുടെ മുഖം അടച്ചൊരെണ്ണം കൊടുത്തു. നിനക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നേരിട്ടാവോ, അല്ലാതെ ആണും പെണ്ണും കെട്ടവന്മാരെ പോലെ ആളെ വിട്ട് തല്ലിക്കാൻ നോക്കിയാ ഇതുപോലെ ആവില്ല കാശി ഇനി വരുന്നത്. നിനക്ക് താങ്ങാൻ കഴിയില്ല. കാശി മോനെ കയറി വാടാ. അമ്മ അവന്റെ അടുത്തേക്ക് വന്നു. അവൻ അവരുടെ കൈ തട്ടിമാരി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ഹരി! മഹി ദേഷ്യത്തിൽ വിളിച്ചു. പക്ഷെ അവൻ തലയുയർത്തി നോക്കിയില്ല.
അവനോട് എന്ത് ദേഷ്യമുണ്ടെങ്കിലും നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഇനി ഇതുപോലൊന്നും ഉണ്ടായാ ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ മറക്കും.
മഹി പറഞ്ഞ ദേഷ്യത്തിൽ കയറിപ്പോയി. കാശി ബുള്ളറ്റൊക്കെ എടുത്ത് ഒരുപാട് വൈകിയാണ് വീട്ടിലേക്ക് എത്തിയത്. മുൻവശത്തെ വാതിൽ പാതി ചാരിയിട്ടേ ഉള്ളൂ. കാശിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു.
ഇവളോട് ഞാൻ വാതിലടച്ച് കിടക്കാൻ പറഞ്ഞ ഇവൾക്ക് കേൾക്കാൻ വയ്യേ.
അതും പറഞ്ഞ് അകത്തോട്ട് കയറാൻ തുടങ്ങുമ്പോഴാണ് വാതിലിന്റെ സൈഡിൽ രക്തം തളം കെട്ടി നിൽക്കുന്ന കണ്ടത്. കാശി ഞെട്ടിക്കൊണ്ട് വേഗം അകത്തേക്ക് കയറി. അവിടെയും പല സ്ഥലത്തായി ചോരക്കറയുണ്ട്. അവസാനം ഒരിടത്ത് രക്തം നിറഞ്ഞു കിടപ്പുണ്ട്. കാശി അങ്ങോട്ട് നോക്കി.
ഭദ്ര!
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.